എല്ലാവർക്കും നമസ്കാരം. വളരെ വിഷമത്തോടു കൂടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഒരു ആറ് വയസ്സുകാരൻ്റെ മരണം. അത് വെറും മരണമല്ല, ഒരു നരാധമൻ ആ കുട്ടിയെ സമയങ്ങളെടുത്ത്, അതായത് ആ കുട്ടിയെ ഒരു പ്രാവശ്യം കുളത്തിൽ തള്ളിയിട്ടു, കുട്ടി രക്ഷ പ്രാണരക്ഷാർത്ഥം വീണ്ടും കയറി വന്നു, വീണ്ടും അതിനെ തള്ളി, വീണ്ടും കയറി വന്നു, വീണ്ടും അതിനെ തള്ളി, ഒന്ന് രണ്ട് ഒന്ന് രണ്ട് വട്ടം ആ കുട്ടി ആ കുട്ടിയുടെ പ്രാണൻ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഈ നരാധമൻ അതിനെ സമ്മതിക്കാതെ അതിനെ വീണ്ടും വീണ്ടും തള്ളിയിട്ടുകൊണ്ടേയിരുന്നു. ആ കൊച്ചുകുട്ടി എന്തുമാത്രം ശ്വാസം മുട്ടിക്കാണും അല്ലേ? നമ്മളെന്ത് വിശ്വസിക്കും? നമ്മളെന്ത് നമ്മളെ ഈ നാടിത് എങ്ങോട്ടാ പോകുന്നത്? നമുക്ക് ആർക്കും അറിയത്തില്ല. നമ്മളെ ചുറ്റിനുള്ളവരെയും നമുക്ക് ആർ ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് വന്നിരിക്കുകയാണല്ലേ ഇപ്പോൾ. ഒരു ആറ് വയസ്സുള്ളൊരു കൊച്ച് എത്രയുണ്ട്? എനിക്കുമുണ്ട് ഇവിടെ ആറ് വയസ്സുള്ളൊരു കുട്ടി. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആരോ വന്ന് ബെല്ലടിച്ച് അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പം നമ്മൾ കുട്ടികൾക്ക് എന്ത് സുരക്ഷിത സുരക്ഷിതത്വമാണ് ഇവിടെ ഉള്ളത്? നമ്മൾ എപ്പോഴും നമുക്കവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നടക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. ഇപ്പം പണ്ടായിരുന്നു പെൺകുട്ടികളെ മാത്രം കേന്ദ്രീകരിച്ച് ഒരു കൂട്ടം ആൾക്കാർ ആൾക്കാർ ഇറങ്ങുന്നത്. ഇപ്പോഴങ്ങനെയല്ല. പെൺകുട്ടിയെന്നില്ല, ആൺകുട്ടിയെന്നില്ല, കൊച്ചുകുട്ടിയെന്നില്ല, വലിയ കുട്ടിയെന്നില്ല, അങ്ങനെ ഒന്നുമില്ലാതെ, ഒന്നും തന്നെ ആ പ്രായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലാതെ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊല്ലുന്ന എത്രയോ കേസുകൾ ഉണ്ട്. അപ്പം ഇതും അതുപോലൊരു എണ്ണം തന്നെ. ഇരുപത് ഇരുപത് വയസ്സുള്ള ഒരുത്തൻ, അവനെ നമുക്ക് ഒരുത്തൻ എന്ന് തന്നെ പറയാൻ പറ്റത്തില്ല, നരാധമൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അവൻ അവനാണ് ഈ കൊച്ചു കുട്ടികളുടെ ഈ ഇത് ചെയ്തത്. അപ്പം ഇതിനെ ഇതിനെപ്പറ്റി എനിക്ക് വിശദമായിട്ട് മറ്ററിവുകളൊന്നും തന്നെ ഇല്ല. ഞാനും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും അറിഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷെ അത് അറിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വെട്ടിക്കൊല്ലാനുള്ള ദേഷ്യമുണ്ട് അവനോട്. കാരണം ആ കൊച്ചു കുട്ടി ആ വെള്ളത്തിൽ കിടന്ന് അനുഭവിച്ച ശ്വാസമുട്ടൽ, നമ്മൾ തന്നെ കുറച്ചു നേരം ഒന്ന് വെള്ളത്തിൽ മുങ്ങി പോയി കഴിഞ്ഞാലുള്ളൊരു വെപ്രാളവും ആവലാതിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ കൊച്ചു കുട്ടി എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും അല്ലേ വെള്ളത്തിനടിയിൽ കിടന്ന്. അത് എത്ര പ്രാവശ്യം ആ കുട്ടി കയറി വന്നു. എന്നിട്ട് ഇവൻ്റെ മനസ്സാ ഇടയ്ക്കൊന്ന് ആ മനസ്സൊന്ന് മൈൻഡൊന്ന് മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ ആ കുട്ടി രക്ഷപ്പെട്ടു പോയേനെ. അവൻ ഈ മൈൻഡ് വച്ചുകൊണ്ട് ഈ ഒരു പ്രാവശ്യം തള്ളി ആ കുട്ടി പ്രാണരക്ഷാർത്ഥം വീണ്ടും കയറി വന്നു. അപ്പോഴപ്പോഴവൻ്റെ മൈൻഡൊന്ന് മാറിയിരുന്നെങ്കിലും ആ കുട്ടി രക്ഷപ്പെട്ടു പോയേനെ. പക്ഷേ അപ്പോഴും അവൻ്റെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ രാക്ഷസൻ ഉണർന്നു തന്നെ ഇരുന്നു. വീണ്ടും വീണ്ടും ആ കുട്ടിയെ തള്ളി അതിനെ കൊന്നു.
നമ്മളെ കുട്ടികളെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ വെക്കേഷൻ സമയം കൂടിയാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ആരും നമുക്ക് മുട്ടായി തരാം, ഇന്നത് തരാമെന്ന് പറഞ്ഞ് നമ്മൾ നമ്മളെ വിളിച്ചാലും പോകരുത്. ഒരു കാരണവശാലും പോകരുത്. വേണ്ട എന്ന് തന്നെ തറപ്പിച്ച് പറയുക. എന്നിട്ടത് വീട്ടിൽ വന്ന് അമ്മയോടും അച്ഛനോടും പറയുക, ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ആൾ എന്നോട് ഇങ്ങനെ ചോദിച്ചു എന്ന് അവരോട് പറയുക. അല്ലാതെ അവരെ കൂടെ ചെന്ന് ചെല്ലുകയല്ല ചെല്ലു ചെല്ലേണ്ടത്. കുട്ടികൾക്ക് ചിലപ്പോൾ അറിവ് ഉണ്ടായിരിക്കുകയില്ല. നമ്മുടെ വിളിക്കുകയല്ലേ ആ മാമൻ അല്ലെങ്കിൽ ചേട്ടൻ നമ്മളെ വിളിക്കുന്നു എന്നും പറഞ്ഞ് കുട്ടികൾ കൂടെ പോകും. പക്ഷേ അങ്ങനെ ആരും പോകരുത്. ഇപ്പോൾ വെക്കേഷൻ സമയം കൂടെ ആയതുകൊണ്ട് ഒരുപാട് കള്ളത്തരങ്ങൾ നടക്കുന്ന സമയമാണ്. നമ്മുടെ വീടുകളിൽ തന്നെ പല പല രീതിയിലുള്ള ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് പെണ്ണുങ്ങൾ രണ്ട് ദിവസത്തിന് മുന്നേ വന്നു കേട്ടോ. ഓൺലൈനിൽ കൂടെ പഠിപ്പിക്കുന്നതാണ്, പഠിപ്പിക്കുന്ന കാര്യങ്ങളുടെ കുറിച്ച് പറയാനാണ്, മോൻ എത്രയിലാണ് പഠിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു താല്പര്യമില്ല, അവന് സ്കൂളിൽ നിന്ന് ബുക്കൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് ഓൺലൈനിലായിട്ട് പഠിപ്പി പഠിക്കാൻ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇല്ല നിങ്ങളിത് വാങ്ങുമെന്നും പറഞ്ഞിട്ടൊരു ബുക്ക് എന്നെ അടിച്ച് കയ്യിലേൽപ്പിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, താല്പര്യമില്ല, നിങ്ങൾ ഇതിന് പൈസ ഒന്നും തരണ്ട, ഇത് വച്ചേക്കൂ എന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ചു. ഞാൻ തുറന്നു നോക്കിയപ്പം സാധാ പിള്ളേർ പഠിക്കുന്ന കണക്ക് തന്നെ ഇംഗ്ലീഷ് വേർഡ്സുകൾ അതിനകത്തുണ്ട്. ക്യാറ്റ്, റാറ്റ്, മാറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള വേർഡ്സ്. അപ്പം ഈ ബുക്ക് നിങ്ങൾ വച്ചേക്കും, നിങ്ങൾക്കിത് ഫ്രീ ആണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഫ്രീക്കും വേണ്ട അല്ലാതെയും വേണ്ട, കുട്ടി പഠിക്കുന്നുണ്ട്, അപ്പോൾ സ്കൂളിൽ നിന്ന് അവന് ബുക്കുകൾ കിട്ടുന്നുണ്ട്, അപ്പം എനിക്ക് ആ ബുക്ക് മതി, എനിക്കങ്ങനെ ഓൺലൈനായിട്ട് കുട്ടിയെ പഠിപ്പിക്കാനുള്ള താല്പര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇല്ല നിങ്ങൾ നോക്കൂ, അല്ലെങ്കിൽ നിങ്ങളെ ഫോൺ നമ്പർ തരൂ, പിന്നെ നമ്മളിങ്ങനെ വന്നതായിട്ട് അറിയിക്കാനേ നിങ്ങളെ ഒരാൾ വിളിക്കും, അപ്പം നിങ്ങൾ പറയണം നമ്മൾ ഇന്നതുപോലെ ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞ് താല്പര്യമില്ല. ഞാനും അമ്മയും പറഞ്ഞ് താല്പര്യമില്ല, നമുക്ക് താല്പര്യമില്ല, ഫോൺ നമ്പരും തരത്തില്ല, ഒന്നും തരത്തില്ല, നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം വെളിയിലിറങ്ങി രണ്ട് വഴക്കും പറഞ്ഞിട്ട് അവളൊക്കെ പോയി. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടാക്കാനായിട്ട് ട്യൂഷന് കൊണ്ടാക്കാനായിട്ട് പോയപ്പോൾ ഇവളുമാർ രണ്ടുപേരും കൂടെ അവിടെ നിൽക്കുന്നു. എന്നെ കണ്ടത് ഇങ്ങനെ നോക്കി. തിരിച്ചു വന്നപ്പോൾ അവളുമാരെ പൊടി പോലും കണ്ടിട്ടില്ല. ആരാ എന്താ ഏതാന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ വീട്ടിൽ വീട്ടിനകത്തോട്ടോ പരിസരത്തോട്ടോ പ്രവേശനം കൊടുക്കുകയരുത്. പിന്നെ ഫോൺ നമ്പർ നമ്മൾ ആർക്കും കൊടുക്കരുത്. നമ്മൾ വിശദമായിട്ട് അന്വേഷിച്ച് തിരക്കിയിട്ടല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുകയരുത്. ഒരു ദിവസം ഒരു പ്രാവശ്യം നമുക്കൊരു അബദ്ധം പറ്റി. കാരണം പഞ്ചായത്തിൽ നിന്ന് ആൾ വന്നു, ആധാറിൻ്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം മെമ്പറിനെ നമ്മൾ വിളിച്ച് ചോദിച്ചോ പറഞ്ഞു ഉള്ളത് തന്നെയാണ്, ഇങ്ങനെ ആൾ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ വിളിച്ച് സ്ഥിരീകരിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫോൺ നമ്പർ അവർക്ക് കൊടുത്തത്. അപ്പം പല പല രീതിയിൽ ഇപ്പം വെക്കേഷൻ സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ചിലപ്പോൾ ഉച്ചയ്ക്ക് കിടന്നുറങ്ങും. കാരണം കുട്ടി ഇവിടെ നിൽക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ അമ്മൂമ്മയുടെ വീട് അപ്പുറത്താണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോനെ മോൻ അപ്പുറത്ത് പോകുന്നെങ്കിൽ പറഞ്ഞിട്ടേ പോവൂ, എൻ്റെ കൂടെ പറഞ്ഞിട്ട് പോകണം, ഞാനിവിടെ ഒന്ന് നോക്കും മോൻ അവിടെ എത്തിയോന്ന്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് നീ അവിടെ പറഞ്ഞിട്ട് വരണം ഇങ്ങോട്ട് വന്നോന്ന്.
അങ്ങനെ അവൻ ഉച്ചയ്ക്ക് ഉറക്കമൊന്നുമില്ല. അവൻ പിന്നെ ഞാൻ പറയും മോൻ ടി വി ആണ്, അല്ലെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് കൊടുത്തിട്ട് അതിനകത്ത് ഗേ ഇത് കുട്ടികളുടെ കാർട്ടൂണൊക്കെ ഉണ്ടല്ലോ അതിനകത്ത് അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊടുത്തിട്ട് അതൊക്കെ അതിൻ്റെ മുന്നിലിരിക്കാൻ പറയും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വെക്കേഷൻ സമയം കൂടെ ആയതുകൊണ്ട് വെളിയിൽ കുട്ടികൾ കളിക്കാൻ കൂടുതലായിട്ട് ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരും നമ്മുടെ വീടിന് ചുറ്റിപ്പറ്റും പറ്റി നിൽക്കും കുട്ടികളെ പിടിച്ചോണ്ട് പോകാനും. പക്ഷെ നമുക്ക് നമുക്ക് അറിവുള്ളവർ തന്നെ ആയിരിക്കും ചിലപ്പോൾ ഇതൊക്കെ ചെയ്ത് കൂട്ടുക. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞതിന് കാരണം എന്ന് പറഞ്ഞ് പറയുമ്പോൾ വെക്കേഷനൊക്കെ സമയമൊക്കെയാണ്. കുട്ടികളുടെ കുട്ടികളെ കേന്ദ്രീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം മറ്റുള്ള അപരിചിതരെ നമ്മളെ വീട്ടിലോട്ട് അടുപ്പിക്കാതിരിക്കുക. അപ്പം ഇതെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ആ കുട്ടിയുടെ കാര്യം പറഞ്ഞ് പറഞ്ഞു വന്നിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. സത്യം എനിക്കത് വളരെ വിഷമം തോന്നിയൊരു കാര്യമായതുകൊണ്ടാണ് ഇത്രയും സംഭവങ്ങൾ എനിക്ക് ഞാൻ വിവരിച്ചത്. അപ്പം വേറൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എൻ്റെ അറിവ് വെച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്താ ഞാൻ പറയുക, അപ്പം ആ കുട്ടിയുടെ വിയോഗത്തിൽ ഞാൻ ആദരാഞ്ജലികൾ നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ? ആ നരാധമനെ ജനങ്ങളുടെ മുന്നിലോട്ട് വലിച്ചെറിയുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിയമത്തിൻ്റെ കയ്യിൽ വിട്ടുകൊടുക്കാതെ അവനെ ജനങ്ങളുടെ മുന്നിലോട്ട് ഇട്ടുകൊടുക്കുക. ജനങ്ങൾ എന്തെന്ന് വെച്ചാൽ വേണ്ടത് അവർ ചെയ്തോളും. അവനെ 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 ഇല്ലാതാക്കും ജനങ്ങൾ. അത്രയ്ക്ക് ദേഷ്യമുണ്ട് അവർക്ക്. ആ തെളിവെടുപ്പിനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവൻ ജനങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു. ഇത്രയും ഈ ചെറിയ കുട്ടിയെ കൊന്നിട്ട് അവൻ ജനങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നു. അത് കണ്ട് ജനങ്ങൾക്ക് ആകെ ഹാലിളവി നിൽക്കുന്നു. പക്ഷേ മോനെ ഹാലിളവി നിൽക്കുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പോലീസിൻ്റെ സുരക്ഷാ വലയത്തിലായിപ്പോയി അവൻ. അതുകൊണ്ട് അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ നേരെ മറിച്ച് അത് ജനങ്ങളുടെ മുന്നിലോട്ട് അവനെ ഒന്ന് തള്ളിയിട്ട് നോക്കിക്കൊടുത്തേ, അപ്പോൾ ജനങ്ങൾ അവനെ കൈകാര്യം ചെയ്തു തരും തീർച്ചയായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ളവന്മാരെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ജനങ്ങളുടെ മുന്നിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അവർ എല്ലാവരും കൂടെ ആകുമ്പോഴത്തേക്ക് ശരിയാക്കി അങ്ങ് വയ്ക്കും. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. അപ്പം ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. Okay, bye bye. Sini Santhosh.